നമസ്കാരം. ട്രെയിൻ യാത്രക്കിടെ റെയിൽവേ സ്റ്റേഷനിലും പാളത്തിലുമെല്ലാം വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. ജീവിതം അവസാനിപ്പിക്കാൻ എത്തുന്നവരും ടിക്കറ്റ് ഇല്ലാതെ കള്ളവണ്ടി കയറുന്ന യാത്രക്കാരെയും നമ്മൾ കാണാറുണ്ട്. കൂടുതലും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാൻ എത്തുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. അവർ ടി ടി ആറിന്റെ കണ്ണ് വെട്ടിച്ച് യാത്ര ചെയ്യാൻ പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. ചില ട്രെയിനുകളിലെ ശുചിമുറിയിൽ ഒളിച്ചിരിക്കുന്നത് വരെ കാണാം. ചില സാഹസികതയെ ഇഷ്ടപ്പെടുന്നവരാണ് മറ്റു ചിലർ. അവർ കടുകട്ടി മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് മധ്യപ്രദേശിൽ നടന്നിരിക്കുന്നത്. ടിക്കറ്റ് എടുക്കാൻ പണമില്ലാത്തതുകൊണ്ട് ട്രെയിനിന്റെ ബോഗിക്കടിയിൽ ഒളിച്ചിരുന്ന് യാത്ര ചെയ്തതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. Danapur Express ട്രെയിനിന്റെ ബോഗിക്കടിയിൽ ഒളിച്ചിരുന്ന് യാത്ര ചെയ്ത യുവാവ് പിടിയിലായിരിക്കുകയാണ്. മധ്യപ്രദേശിലെ ഇറ്റാർസിയിൽ നിന്നും Jabalpur വരെ ഇരുന്നൂറ്റൻപത് കിലോമീറ്ററാണ് യുവാവ് അപകടകരമായ വിധത്തിൽ യാത്ര ചെയ്തത്. സ്ഥിരം പരിശോധനകൾക്കിടെ റെയിൽവേ ജീവനക്കാരനാണ് എസ് ഫോർ കോച്ചിനടിയിലായി ചക്രങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗത്ത് തൂങ്ങിക്കിടക്കുന്ന യുവാവിനെ കണ്ടെത്തിയത്. പിന്നാലെ ലോക്കോ പൈലറ്റിനെ വിവരം അറിയിച്ച് ട്രെയിൻ നിർത്തുകയായിരുന്നു. ശേഷം ഇയാളോട് പുറത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ടിക്കറ്റ് എടുക്കാൻ പണമില്ലാത്തതിനാൽ ഈ രീതിയിൽ യാത്ര ചെയ്തെന്നാണ് യുവാവ് ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞത്. ശേഷം ഇയാളെ പറഞ്ഞു വിട്ടതായാണ് വിവരം. അതേസമയം യുവാവിന് മാനസിക അസ്വാസ്ഥ്യമുള്ളതായി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് വ്യക്തമാക്കി. ഇയാളുടെ പേരോ മറ്റ് വിവരങ്ങളോ ലഭ്യമല്ല. സാമൂഹിക മാധ്യമങ്ങളിൽ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വൈറലായതോടെ ആർ പി എഫ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ യുവാവിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും അധികൃതർ പറയുന്നുണ്ട്.